മുരിങ്ങയില ഉപയോഗിച്ചിട്ട് തോരൻ തയ്യാറാക്കുന്നത് ഇതേപോലെ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ മുരിങ്ങയില റെഡിയാക്കി എടുത്തിട്ട് അതിലേക്ക് ഒരു സവാള നുറുക്കിയിടണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയും ചേർത്ത് നല്ലവണ്ണം അതിലേക്കൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. കുറച്ച് നാളികേരം ചിരവിയതും കൂടി അതിലേക്ക് ഇട്ടിട്ട് അതും കൂടി നല്ലവണ്ണം കൊണ്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് അത് കുറച്ച് നേരം കൊണ്ട് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് കടുക് അങ്ങോട്ട് ഇട്ട് പൊട്ടി വരുമ്പോഴേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. എന്നിട്ട് ആ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മുരിങ്ങയില തോരൻ റെഡിയാവും. നമ്മളെ ഇതേപോലെ അങ്ങോട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പും അതുപോലെ തന്നെ മുളക് എല്ലാം കറക്റ്റ് പാകത്തിന് ഇലയിലൊക്കെ നല്ലവണ്ണം പിടിക്കും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഈ തോരൻ കഴിക്കാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.